ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ അഹല്യാസ്തുതിയാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. അതിൻ്റെ ചെറിയൊരു കഥാസാരമാണ് ഞാനിവിടെ പറയുന്നത്. ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോൾ അഹല്യ ഭഗവാനോട് പറയുകയാണ്, ജഗന്നാഥ, അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥയായി. അത്ര തന്നെയല്ല, ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയവരും ആഗ്രഹിക്കുന്ന അങ്ങയുടെ പാദത്തിലെ പൊടി അങ്ങയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഏൽക്കാൻ സാധിച്ചു. ഏറെ യുഗങ്ങൾ ആരാധിച്ചാലും മറ്റുള്ളവർക്ക് അത് സാധിക്കുമോ ജഗന്നാഥ? അങ്ങയുടെ പ്രവൃത്തി അത്ഭുതം തന്നെ. അങ്ങ് മനുഷ്യരൂപത്തിൽ ജനങ്ങളെ വ്യാമോഹത്തിലാഴ്ത്തുന്നു. ആനന്ദപൂർണനും ന്യൂനാതിരേക ശൂന്യനും അചലനുമാണ് അങ്ങ്. ഗംഗാനദി അങ്ങയുടെ പാംസ് പാദപാംസുക്കളാൽ വിശുദ്ധയാണ്. ശിവനെയും ബ്രഹ്മാവിനെയും ഒക്കെ പരിശുദ്ധമാക്കുന്നതും അങ്ങയുടെ പ്രഭാവത്താലാണ്. പണ്ട് ഞാൻ ചെയ്ത പുണ്യത്താൽ അങ്ങയുടെ പാദസ്പർശമേൽക്കാൻ എനിക്ക് സാധിച്ചു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ പാരായണമാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം അത്രയും അല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസംലഗ്നപാംസുലേശമെന്നെനിക്കല്ലോ സിദ്ധിച്ചു. ഭവൽ പ്രസാദിരേകത്താൽ അതിനെത്തുമോ ബഹുകൽപ്പകാലമാരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗൽപതേ, മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്ന ദേവം ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അചലനല്ലോ ഭവാൻ. ത്വൽപാദാംബുജപാംസു പവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽപ്രഭാവത്താലല്ലോ. സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദസ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്ത് വർണ്ണിപ്പതു വൈകുണ്ഠ, തൽകുണ്ഠാത്മനാ ദുർലഭമൂർത്തേ വിഷ്ണു.
മർത്യനായി അവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം. ശുദ്ധം അത്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യം അവ്യയം ഭജിച്ചിടുന്നേനിനി നിത്യം ഭക്തൈവ മറ്റാരെയോ ഭജിച്ചിടുന്നേനില്ല. യാതൊരു പാദാംബുജമാരായിന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ. ചേതസാ തൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദ മുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീ ദേവിതാനും ബ്രഹ്മലോകത്തിങ്ങൾ നിന്നന്വഹം കീർത്തിക്കുന്നു കൽമഷഹരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യൻ അദ്വയൻ ഏവൻ അവ്യക്തൻ അനാകുലൻ വേദ്യനല്ലാരാലും എന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവ് പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരുകാരുണ്യമൂർത്തി. ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിനെ ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കിൽ അടുത്ത ഭാഗത്ത്.